alilathali. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഇന്നലെ ഫോണിൽ നോക്കിയിരുന്നിട്ട് ആ ഇരിപ്പിലങ്ങ് ഉറങ്ങിപ്പോയതാണ്. പപ്പ തന്നെയാ റൂമിലേക്ക് മാറ്റിക്കിടത്തിയത്. പക്ഷേ ആ ഫോണ് പപ്പ കണ്ടിരുന്നാവോ? സൂര്യയുടെ ഫോട്ടോസ്. അവൾക്കൊരു ജാള്യത തോന്നി. ഇതുവരെയും മറച്ചു പിടിച്ചെന്ന് പറയാവുന്ന ഒരേ ഒരു കാര്യം അത് സൂര്യയുടേതാണ്. പപ്പയോടും അമ്മയോടും എന്നും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നിട്ട് മറച്ചു വെച്ചെന്ന് തോന്നുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി അവരെ നോക്കാൻ. 10 മണി കഴിഞ്ഞാണ് വന്നപ്പോൾ നീ നല്ല ഉറക്കത്തിലായിരുന്നു. സുകന്യാണ് മറുപടി പറഞ്ഞു. ഇന്ന് കോളേജ് പോകുന്നില്ലേ? ഹരിയുടെ ചോദ്യം കേട്ടവൾ തലയാട്ടി. പിന്നെന്താ കഴിക്കാതെ? സമയം 8 മണി കഴിഞ്ഞു, പെട്ടെന്ന് നോക്ക്. പറഞ്ഞുകൊണ്ട് അയാൾ കൈ കഴുകാൻ തിരിഞ്ഞടന്നു. പപ്പയിലൊരു അകൽച്ചയുണ്ടോ? സൂര്യയോടുള്ള ഇഷ്ടം പറയാതെ നടക്കുന്നതിൻ്റെ പരിഭവം പോലെ? അതോ അത് തൻ്റെ തോന്നലാണോ? ഒരു ഉത്തരം കിട്ടാതെ ദച്ചു അപ്പോഴും അതേ ഇരുത്തം തുടർന്നു. അതിനിപ്പോൾ നീ ഇത്രയും വിഷമിക്കേണ്ട കാര്യമുണ്ടോ ദച്ചു? ബെഞ്ചിൽ തല ചേർത്ത് കിടക്കുന്ന ദച്ചുവിൻ്റെ നേരെ നോക്കി അനു ചോദിച്ചു. രാവിലെ മുതൽ മൗനമായവളെ അതിൻ്റെ കാരണം അന്വേഷിച്ച് പിടിച്ചതാണ് അനു. പപ്പയോട് തെറ്റ് ചെയ്യുന്ന പോലെ അനു ഇന്നെന്നോടൊരു അകലം കാണിച്ച് എനിക്ക് തോന്നിയതല്ല. പുറമെ എത്ര ഗൗരവക്കാരനാണ് ഹരിചന്ദ്രൻ എന്ന വ്യക്തിയെങ്കിലും എനിക്ക് മുന്നിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു അച്ഛനാണ്. ദച്ചു മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. അറിയാലോ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം, അവിടെ കുടുംബം ഇമ്പോർട്ടൻ്റ്. പക്ഷെ പപ്പ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ഞാനും അമ്മയും തന്നെയായിരുന്നു ആ മനസ്സിൽ എന്നും മുൻഗണന. എന്നും പറയാനുള്ള ധൈര്യം തരും. എന്നിട്ടും എനിക്കറിയില്ല അനു, ഇനി പറയുമ്പോൾ പപ്പക്ക് തോന്നുമായിരിക്കും ഇത്രയും കാലം ഞാൻ പറഞ്ഞു പറ്റിച്ചു എന്ന്. സങ്കടത്തോടെ ദച്ചു പറയുമ്പോൾ അനു അവൾ അലിവോടെ നോക്കി. എൻ്റെ ദച്ചു, നീ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ഹരിയങ്ങൾ സിമ്പിളാണെന്നുള്ളത് നീ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് മൂപ്പര് സിമ്പിളായിട്ട് തന്നെ കൈകാര്യം ചെയ്തോളൂ, നീ വെറുതെ വിഷമിക്കാതെ. അല്ലെങ്കിൽ ഒരാളോട് സ്നേഹം തോന്നി എങ്ങനെ തെറ്റാവുന്നു? അനു അവളെ നോക്കി പറഞ്ഞു. ഇനിയും മനസ്സിൽ കുറ്റബോധം ബാക്കി കിടപ്പുണ്ടെങ്കിൽ ഇന്നലെ നീ പപ്പയോട് പറഞ്ഞേക്ക്. നിനക്ക് മാത്രമേ സ്നേഹമുള്ളൂ എന്നും പപ്പയോട് പറയാൻ മാത്രമൊന്നും ആയില്ലെന്ന് തോന്നിയോണ്ടാണ് മറച്ചു വെച്ചെന്നുകൂടി പറ. പിന്നെ ഈ തൂങ്ങിരിപ്പങ്ങ് ഒഴിവാക്കാലോ. അനു വീണ്ടും പറയുമ്പോൾ ദച്ചു നേരെയിരുന്നു. എന്നിട്ടും ആ മുഖം തെളിഞ്ഞില്ല. എന്തേ പറയുന്നില്ലേ? അനു അവളെ കൂർപ്പിച്ച് നോക്കി. ദച്ചു ഒന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ട് പപ്പക്ക് സൂര്യ ഇഷ്ടമായില്ലെങ്കിലോ? എന്നോട് ഉപേക്ഷിക്കാൻ പറഞ്ഞാലോ അവനോടുള്ള ഇഷ്ടം? അതിപ്പോൾ നീ ഇത് എന്ന് പറഞ്ഞാലും ഹരിയങ്ങൾ അങ്ങനെ തീരുമാനം ആവശ്യപ്പെട്ടാ നിനക്ക് പിന്നെ വേറെ ചോയ്സ് ഇല്ലല്ലോ ദച്ചു. തിരിച്ച് നിന്നോട് അങ്ങനെ ഇഷ്ടം സൂര്യയുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതിലൊരു ന്യായം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ണിന് മുമ്പിൽ കണ്ടാൽ നീ അങ്ങയുടെ വായിൽ നോക്കി നിൽക്കും. അവനാണ് ഈ ഒടുക്കത്തെ ജാടിയിടും. ലോകത്ത് വേറെ ആമ്പിള്ളേരെ കിട്ടായിട്ടാ നീ അവൻ്റെ പുറകെ നടക്കുന്നൊരു ഭാവത്തോടെ. അനുവിന് ദേഷ്യം വന്നു തുടങ്ങി. ദച്ചുവിൻ്റെ എത്ര ചെറിയ പ്രശ്നങ്ങൾ പോലും അത് അനുവിൻ്റേത് കൂടിയാണ്. തിരിച്ചും അങ്ങനെ തന്നെ. നീ ഓഞ്ഞ മൂടത് മാറ്റിയിട്ട് സ്മാർട്ടായി ദച്ചു, അല്ല ഇപ്പൊ കയറി വരും. ഈ കോലത്തിൽ കണ്ട അപ്പം തുടങ്ങും അന്വേഷണം. വെറുതെ എന്തിനൊരു സീൻ ഉണ്ടാക്കുന്നത്? എണീക്ക്. അനു അവളെ കുത്തിപ്പൊക്കി എണീപ്പിച്ചു. ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റുള്ള കുട്ടികളെല്ലാം പുറത്തു പോയിരുന്നു. തനിക്ക് വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ദച്ചു മടി പിടിച്ചതോടെ അനുവിനും പിന്നെ പോവാൻ തോന്നിയില്ല. ഒറ്റ പീരീഡ് കൂടിയുള്ളൂ, അത് കഴിഞ്ഞ് നിനക്ക് ഡാൻസ് പഠിക്കാൻ പോണ്ടേ ദച്ചു, സൂര്യയിലെന്ന് പഠിപ്പിക്കുന്നേ. അനു കള്ളച്ചിരിയോടെ പറയുമ്പോൾ ദച്ചു ചാടി എഴുന്നേറ്റു. അയ്യോ!
അറിയാതെ തന്നെ അവളുടെ സ്വരമുയർന്നു. എന്തേ പഠിച്ച് പഠിച്ച് കലാമണ്ഡലം ദർശനയാവേണ്ട മോൾക്ക്? അനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ദച്ചു ദയനീയമായി വേണ്ടെന്ന് തലയാട്ടി. അനു അവളെ പിടിച്ചിരുത്തി. എൻ്റെ ദച്ചു, ആരും ആർക്കും ഇത്രയും അവൈലബിൾ ആവരുത്. എല്ലാത്തിനും പരിധിയുള്ള പോലെ തന്നെ അതിനും വേണത്. എത്രത്തോളം നമ്മളൊരാൾക്ക് അവൈലബിൾ ആവുന്നോ അത്രയാണ് നമ്മുടെ പ്രയോറിറ്റി കുറഞ്ഞു പോകും. സൂര്യ എന്ന ഒറ്റാൾക്ക് വേണ്ടി നീ എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നു. സ്നേഹം വേണ്ടാന്നല്ല, സ്വന്തം ഇഷ്ടങ്ങളെപ്പോലെ അവഗണിച്ചുകൊണ്ടാവരുത് അത്. അനു അല്പം ഗൗരവത്തിൽ പറയുമ്പോൾ ദച്ചു തലകുനിച്ചു. നിനക്കൊരുപാട് സ്നേഹമുണ്ട് എന്ന് കരുതി മറ്റെല്ലാം മറക്കാൻ പാടുണ്ടോ? ഒരിക്കൽ നീ പറയേണ്ടി വരും അവനോട്, നീ കാരണം എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നഷ്ടം വന്നെന്ന്. അന്ന് പക്ഷെ ആർക്കും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അത് നീ മറക്കരുത്. അനു വീണ്ടും പറഞ്ഞിട്ടും ദച്ചു അവളെ നോക്കിയില്ല. എനിക്കറിയാം ദച്ചു നിന്റെ മനസ്സ്, നന്നായി പഠിക്കുന്നുണ്ട് നീ. പക്ഷേ ചിലപ്പോഴൊക്കെയും ദർശന എന്നതിൽ നിന്ന് മാറി നീ വെറും സൂര്യ മാത്രം ആവുന്നുണ്ട്. സത്യമായിട്ട് എനിക്ക് പേടി തോന്നുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞ നീ ടെൻഷനാവില്ലേ? ദച്ചുവിൻ്റെ മുഖം കണ്ടപ്പോൾ പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി അനുവിന്. പക്ഷേ അവൾ വേദനിക്കുമ്പോൾ തനിക്കൂടെ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയാതെ വയ്യായിരുന്നു അനുവിനും. ഈ ലോകത്തിലെ മിക്ക പ്രണയങ്ങളും നടക്കാതെ പോകുന്നു ആത്മാർത്ഥ ഇല്ലാത്തതുകൊണ്ടാണെന്നാണോ നീ കരുതുന്നത്? അങ്ങനെയല്ല, തുറന്നു പറച്ചിലുകളില്ലാത്തതുകൊണ്ടാണ്. അവൾ പറയട്ടെ എന്ന് അവനും അവൻ പറയട്ടെ എന്ന് അവളും കരുതിയിരുന്നിട്ട് ഒടുവിൽ പരസ്പരം നഷ്ടപ്പെടും. ഒരുമിക്കാനാവാതെ ഓർത്ത് ജീവിക്കേണ്ടി വന്നവർ എത്രയോ പേരുണ്ട് നമുക്കിടയിൽ തന്നെ. നിന്റെ കാര്യത്തിൽ അങ്ങനെ വരരുത്. അവൻ യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും തുറന്നു പറഞ്ഞല്ലോ എന്ന സമാധാനം വേണം നിനക്ക്. ചിലപ്പോൾ അതൊരു തുടക്കമാവും, ചിലപ്പോൾ. അനു പാതിയിൽ നിർത്തി ദച്ചുവിനെ നോക്കി. തിരികെ ക്ലാസ്സിൽ വീണ്ടും കുട്ടികൾ നിറയുന്നതോ അടുത്ത സബ്ജക്റ്റ് പഠിപ്പിക്കാൻ സാറ് വന്നതോ അറിയാത്ത വിധം അനുവിൻ്റെ വാക്കുകളിൽ കുരുങ്ങിപ്പോയിരുന്നു ദച്ചുവിൻ്റെ മനസ്സ്. തേജസിൻ്റെ ഗേറ്റിലെത്തിയപ്പോൾ മുതൽ അനുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. പരവേശം കണ്ടിട്ട് അനു അമർത്തി ചിരിക്കുമ്പോൾ ദച്ചു അവളെ നോക്കി കണ്ണുരുട്ടി. നാല് നാവുള്ള പോലെ ചെലച്ചുകൊണ്ട് നടക്കുന്നവളാ, അവനെ കാണുമ്പോൾ പൂച്ചയെ പോലെ പതുങ്ങിപ്പോകുന്നു. അനു പറയുമ്പോൾ ദച്ചു ചുണ്ടുകൂട്ടി അവളെ നോക്കി. ചെല്ല് ചെല്ല്, എനിക്ക് എൻട്രി ഇവിടെ വരെയുള്ളൂ, പോയി പ്രീതവൻ കാണിച്ചിരുന്ന് പഠിച്ചു വാ കുട്ടി. ഒറ്റ തള്ളു കൊടുത്തിട്ട് അനു പറയുമ്പോൾ ദച്ചു വിളിച്ച് കാണിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. നാലുപാടും കണ്ണോടിച്ച് നടന്നിട്ടും അവൾക്ക് സൂര്യയെ കാണാനായില്ല. നിരാശയോടൊപ്പം ആശ്വാസവും തോന്നുന്ന മനസ്സിനെ അപ്പോൾ അവൾക്ക് മനസ്സിലാവുന്നേ ഇല്ലായിരുന്നു. ഓടിപ്പോയിട്ട് ബാഗ് വെച്ചിട്ട് ദാസാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അപ്പോഴും കണ്ണുകൾ നാലുപാടും ചിതറി വീണിരുന്നു. ദർശന. ഒന്നോ രണ്ടോ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം മുഴക്കമുള്ള സ്വരത്തിൽ സൂര്യ വിളിക്കുമ്പോൾ അവൾ വീണ്ടും വിറച്ചുപോയിരുന്നു. ദാസ് കണ്ടിന്യൂ. ദർശനയ്ക്ക് ഇച്ചിരി ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട്, ഇന്ന് ഞാൻ ചെയ്യിപ്പിക്കാം. ദാസിനോട് പറഞ്ഞിട്ട് അവൻ അവളെ നോക്കി. വാ പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞടക്കുമ്പോൾ ദച്ചു ചുറ്റും നോക്കി. മറ്റുള്ളവരുടെ കണ്ണിൽ അസൂയ. ദാസ് പക്ഷെ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിയമർത്തി. അവൾക്കൊരു കുളിര് തോന്നി. പതിയെ അവനൊപ്പം നടന്നു നീങ്ങി. മറ്റൊരു മുറിയിൽ ചെന്നിട്ടവൻ അവളെ സൂക്ഷിച്ച് നോക്കി. ദച്ചു തലകുനിച്ച് കളഞ്ഞു. തുടങ്ങിക്കോ പറഞ്ഞുകൊണ്ട് അവൻ മ്യൂസിക് പ്ലേ ചെയ്തു. വിറച്ചിട്ട് നേരെ നിൽക്കാൻ കൂടി കഴിയാത്തവൾ അവനെ ദയനീയമായി നോക്കി.
ഞാനിനി ശ്രദ്ധിച്ച് കളിച്ചോളാം, പ്ലീസ്, എനിക്കിവിടെ ഒറ്റയ്ക്ക് പറ്റില്ല. പതിയെ പറയുമ്പോൾ അവനൊന്ന് കണ്ണുരുട്ടി. ഇന്ന് നീ ഇവിടെ കളിച്ചാൽ മതി, വാ ഞാൻ തുടങ്ങിത്തരാം. പറഞ്ഞുകൊണ്ട് സൂര്യ സ്റ്റെപ്പിടുമ്പോൾ ആ ഭാവത്തിലും താളത്തിലും മയങ്ങിക്കൊണ്ടവൾ സ്വയം മറന്നുപോയിരുന്നു. സൂര്യ നീട്ടിയ കയ്യിലേക്ക് കൈവച്ചിട്ട് അവനൊപ്പം ചുവടുകൾ തീർക്കുമ്പോൾ മറ്റേതോ ലോകത്തെത്തിയതുപോലെ അവളുടെ നേരെ മാത്രമായിരുന്നു. ഒന്ന് നോക്കിയെങ്കിലെന്ന് മോഹിച്ചിരുന്ന ആ കണ്ണുകൾ ഇപ്പോൾ ഹൃദയം പൊട്ടുന്ന പോലെ മിടിക്കുന്നുണ്ട്. ലാസ്യഭാവത്തിൽ അവൻ്റെ ചുവടുകൾ ചടുലത തീർക്കുമ്പോൾ കണ്ണ് ചിമ്മാൻ കൂടി മറന്നവൾ അവനിൽ ലയിച്ചു. ഇത്രയും അടുത്ത് ഇതാദ്യമായിട്ടാണ്. എപ്പോഴും ചുറ്റിനും ഒത്തിരി ആളുകളുണ്ടാവും അവനോടൊപ്പം. തനിച്ച് കിട്ടുന്നത് ഇതാദ്യം. കൈപ്പിടിച്ചവൻ ചുറ്റിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുമ്പോൾ ദച്ചു വിറച്ചുപോയി. അവനെ തള്ളി മാറ്റി കിതച്ചുകൊണ്ടവൾ ചുമരിൽ ചാരി. സ്വപ്നം കാണലിന് ഇവിടെ എത്തിയിട്ടൊരു കുറവില്ലല്ലോ സൂര്യ ചോദിക്കുമ്പോൾ വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ച മുഖത്തെ ഭാവം ഒളിപ്പിക്കാൻ ദച്ചു തല കുനിച്ച് പിടിച്ചു. ഇപ്പോൾ ഉഷാറായി കളിച്ചല്ലോ, അപ്പൊ അറിയാഞ്ഞിട്ടല്ല, വായി നോക്കി നിന്നിട്ട് വെറുതെ പറയിപ്പിക്കാൻ. ഇനി മുതൽ നീ എനിക്കൊപ്പം പ്രാക്ടീസ് ചെയ്താൽ മതി, എന്നാലേ ശരിയാവൂ എന്നും. സൂര്യ പറയുന്നൊന്നും ദച്ചുവിലേക്ക് എത്തുന്നില്ല. ദർശന, അറിയോ? ഓക്കെ. വീണ്ടും സൂര്യ വിളിക്കുമ്പോൾ യാന്ത്രികമായവൾ തലയാട്ടി കാണിച്ചു. സത്യം പറ, ഡാൻസ് പഠിക്കാൻ മോഹിച്ചിട്ട് തന്നെയാണോ നീ ഇവിടെ എത്തിയത്? കണ്ണിലേക്ക് നോട്ടം കുത്തിയിറക്കി അവൻ ചോദിക്കുമ്പോൾ അനുവിൻ്റെ വാക്കുകൾ ദച്ചുവിൻ്റെ കാതിൽ മുഴങ്ങി. തുറന്നു പറഞ്ഞാലോ? ഇഷ്ടം പറയാൻ അവളുടെ മനസ്സൊരുങ്ങി വരുന്ന അതേ നിമിഷം സൂര്യ പുറത്താരോ വിളിക്കുന്ന കേട്ടാണ് അവനൊപ്പം തന്നെ അവളും പുറത്തേക്ക് നോക്കിയത്. ഇഷ! ആവേശത്തിൽ വിളിച്ചുകൊണ്ട് അവൻ ദച്ചുവിനെ മറികടന്നു പോകുമ്പോൾ ബലൂൺ പൊട്ടിയതുപോലെ തനിക്കുള്ളിലെ സന്തോഷം മാഞ്ഞു പോകുന്നത് ദച്ചു അറിഞ്ഞു. അവൾക്കുള്ളിലെ കുശുമ്പ് തലപൊക്കി തുടങ്ങി. ഇഷാനി സൂര്യയുടെ ബെസ്റ്റ് ഫ്രണ്ട്. പിന്നെ ഈ മൂന്നാളുകൾ കൂടിയുണ്ട് ആ ഗ്യാങ്ങിൽ ജോയിൻ ചെയ്യാൻ. വിപിൻ ദാസ്, സാജിദ്, മീര. വിപിൻ ദാസും സൂര്യയും കൂടിയാണ് തേജസ് തുടങ്ങിയത്. ഇഷാനിയും സൂര്യയും തമ്മിലായിരുന്നു ഏറ്റവും കൂട്ട്. പക്ഷെ അസൂയുള്ളവർ അവൻ്റെ ലവറാണെന്നൊക്കെ പറഞ്ഞു വരുത്തുന്നുണ്ട്. പക്ഷേ ബെസ്റ്റ് ഫ്രണ്ട് എന്നതിനപ്പുറം അവർക്കിടയിൽ ഒന്നുമില്ലെന്ന് ഉറപ്പിച്ചിട്ടാണ് അവനെ ഹൃദയത്തിൽ ഉറപ്പിച്ച് വെച്ചത്. എന്നിട്ട് അവരൊരുമിച്ച് കാണുമ്പോഴൊക്കെയും എങ്ങു നിന്നോ പാഞ്ഞു വന്നൊരു കുശുമ്പ് ഉള്ളിൽ വന്ന് നിറയും. അവരെന്തൊക്കെയോ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ദച്ചു ചുണ്ടുകൊട്ടി. കാണിച്ചു തരാം. പിറുപിറുത്തോണ്ടുള്ള അവർക്കരികിലേക്ക് ചെന്നു. ഞാൻ പോയിക്കോട്ടെ ഇനി? ഉറക്കെ തന്നെ ചോദിക്കുമ്പോൾ സൂര്യൻ ഞെട്ടിയതുപോലെ അവളെ തുറിച്ചു നോക്കി. ഇഷാനി അവളെ നോക്കി ചിരിച്ചു. അല്ല, ഇനിയിപ്പം ഞാൻ നിന്നിട്ടും കാര്യമില്ലല്ലോ, അപ്പൊ പോയിക്കോട്ടെ എന്നാ ചോദിച്ചത്. അവന്റെ നോട്ടം കണ്ടിട്ടൊന്ന് പതറിപ്പോയെങ്കിലും ദച്ചു വീണ്ടും പറയുമ്പോൾ സൂര്യ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അനുവാദം കൊടുത്തു. ഹായ് ദർശന. വിഷ് ചെയ്തിട്ട് ഇഷാനി ഒന്ന് പുച്ഛത്തോടെ നോക്കി ദച്ചു തിരിച്ചു നടക്കുമ്പോൾ സൂര്യ വീണ്ടും നെറ്റി വിളിച്ചു. ഇഷാനി പക്ഷേ അമർത്തി ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിക്കണ്ടാണ് ദച്ചു നടക്കുന്നത്.
നീ എന്തിനാ ഇഷ ചിരിക്കുന്നത്? ദച്ചു പോയി കഴിഞ്ഞതും ചുണ്ടിൽ മായാത്ത ചിരിയോട് നിൽക്കുന്ന ഇഷാനിയെ നോക്കി സൂര്യ ചോദിക്കുമ്പോൾ അവൾ അവനെ തുറിച്ചു നോക്കി. നീ ഇത്രയും മനസാക്ഷി ഇല്ലാത്തവനാതെ സൂര്യ, അതൊരു പാവം പെങ്കൊച്ചാ. എന്നിട്ട് അവിടെ അപ്പം മിനിസ്റ്ററാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഒരു ഒടുക്കത്തെ ജാട, ഒന്നും അറിയാത്ത പാവം. നാണുണ്ടോടാ നിനക്ക്? അപ്പം മന്ത്രിയായ ദർശനയുടെ കുറ്റാണോടാ? സൂര്യയുടെ തോളിൽ ഒരടി വെച്ചു കൊടുത്തുകൊണ്ട് ഇഷാനി പറയുമ്പോൾ സൂര്യൻ ചിരിച്ചു. എടി, അവർക്ക് വലിയ ആളുകളാ. എൻ്റെ അച്ഛനുമായിട്ട് ഹരിയങ്ങൾ അടുത്ത ബന്ധമുണ്ടെങ്കിലും ഇങ്ങനൊരു മോഹം അവൾ വീട്ടിൽ പറയുന്നതോടെ അതിനും കൂടി തീരുമാനമാവും. ഇനി വീട്ടിൽ പറയാൻ മാത്രമേ ഇഷ്ടമുണ്ടാവോ? ഇത് വെറുതെ മരം ചുറ്റി നടക്കാൻ അവൾക്കൊരാൾ വേണം, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? പോരാത്തതിന് അവൾ ഒറ്റ മോളാ. എൻ്റെ കുടുംബത്തിൻ്റെ കൂട്ടുകെട്ടൊന്നും ദർശനക്ക് ഉൾക്കൊള്ളാനാവില്ല. അവർക്കൊക്കെ വസ്ത്രം മാറുന്ന ലാഘവത്തോടെ ബന്ധം മാറ്റിയെടുക്കാനായേക്കും. എനിക്കങ്ങനെയല്ല. കടുപ്പത്തിൽ തന്നെ സൂര്യ ഉത്തരം പറയുമ്പോൾ ഇഷാനി അവനെ നോക്കി. ഏടാ, ഇതൊക്കെ നിന്റെ തോന്നലല്ലേ? സത്യത്തിൽ നീ പറയുന്ന യാതൊന്നും ദർശനയുടെ സ്വഭാവത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവൻ്റെ ഒരു കണ്ടുപിടുത്തം. ഇഷാനി ചുണ്ടുകൊട്ടി. അതെന്തോ ആവട്ടെ, എനിക്കിപ്പോൾ തൽക്കാലം സൗകര്യമില്ല പ്രേമിച്ചടക്കാൻ. നിന്റെ വിശേഷം പറ. അച്ഛൻ്റെ കൂടെയുള്ള വിദേശ പര്യടനം എങ്ങനെ ഉണ്ടായിരുന്നു? സൂര്യ മുന്നോട്ട് നടന്നുകൊണ്ട് ചോദിച്ചു. വൻ വിജയം തന്നെയായിരുന്നു. നീ എന്താ മോനെ ഇഷാനി ലക്ഷ്മണനെ കുറിച്ച് കരുതിയത്? എൻ്റെ പ്രസന്റേഷൻ കണ്ടിട്ട് എല്ലാത്തിനെയും കണ്ണ് തള്ളിപ്പോയിരുന്നു. വാവ്, ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഇപ്പോഴും രോമാഞ്ചോ. അഭിമാനത്തോടെ ഇഷാനി പറയുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. കൺഗ്രാറ്റുലേഷൻ my dear, അവൻ പറയുമ്പോൾ അവൾ അവനെ ചേർന്ന് നിന്നിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ലണ്ടനിലേതോ ബിസിനസ് ട്രിപ്പിലായിരുന്നു ഇഷാനി. ബിസിനസ്സുകാരനായ അവളുടെ അച്ഛൻ ലക്ഷ്മണന്റെ അതേ പാതയിൽ തന്നെയാണ് മകളുടെയും കാൽവെപ്പ്. ഒരനിയൻ കൂടിയുണ്ട് അവൾക്ക്, ഷാരോൺ. വിശേഷങ്ങൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവാത്തവളെ സൂര്യ ചിരിയോടെ നോക്കി. എല്ലാത്തിനും മൂളിക്കൊടുത്തു. എനിക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്തു സൂര്യ. ഇടയ്ക്കെപ്പോഴോ ഇഷാനി പറയുമ്പോൾ എനിക്കും. സൂര്യയുടെ മറുപടി അവളെയും ചിരിപ്പിച്ചിരുന്നു. ദാസ് എവിടെ? കണ്ടില്ലല്ലോ. അവനിൽ നിന്ന് മാറി നടന്നവളോട് ചോദിച്ചു. അകത്തുണ്ട്, നീ അങ്ങോട്ട് നടക്ക്, ഞാനിപ്പോ വരാം. അവളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഓഫീസ് റൂമിലേക്ക് നടന്നു. പറയാതെ അറിയുന്ന ഇഷ്ടങ്ങൾ മനോഹരമാവുമ്പോൾ പറഞ്ഞിട്ടും അറിയാത്ത ഇഷ്ടങ്ങൾ വിങ്ങൽ തന്നെയാണ് അല്ലേ? ഡി ദച്ചു. വണ്ടിയിൽ നിന്നിറങ്ങിയ ഒരു അക്ഷരം മിണ്ടാതെ നടക്കുന്നവളെ അനു വിളിച്ചു നിർത്തി. എന്തേ? തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുമ്പോൾ വീർത്ത് കെട്ടിയ ആ മുഖം കണ്ടപ്പോൾ അനുവിന് ചിരിയാണ് വന്ന്. ഈശേച്ചി സൂര്യയുടെ ആരാ? ചോദ്യത്തോടെ തന്നെ അനു വണ്ടിയിൽ നിന്നിറങ്ങി. അനു ദച്ചുവിൻ്റെ അരികിൽ വന്നോട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ഇങ്ങനൊരു അസൂയക്കാരി. എടി, അവരുടെ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കോളേജിൽ എത്തുന്നതിന് മുന്നേ തുടങ്ങിയതല്ലേ? എന്നെക്കാൾ അതിൻ്റെ ആഴം നിനക്കറിയാവുന്നല്ലേ? പിന്നെ എന്തിനാ അവരൊരുമിച്ച് കാണുമ്പോൾ ഈ മുഖം ഇങ്ങനെ ബലൂൺ പോലെ ആവുന്നു? അവൻ നിന്റേത് മാത്രമാണെന്ന് നീ തന്നെയല്ലേ പറയാറുള്ളത്? അനു അവളുടെ കവിളിലൊരു കുത്തു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ദച്ചു ഒന്ന് ഇളിച്ച് കാണിച്ചു. അവനൊപ്പം അവൻ്റെ ചുറ്റുള്ളതിനെ കൂടി നീ അംഗീകരിച്ച് പഠിക്കണം ദച്ചു. അപ്പോഴേ നിന്റെ പ്രണയത്തിന് ഭംഗിയുള്ളൂ. അല്പം സീരിയസ് ഭാവത്തിൽ അനു പറഞ്ഞു. എനിക്കറിയാം ഇഷാനിയും സൂര്യയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ പലപ്പോഴും എൻ്റെ ഉള്ളിലൊരു ഈഗോ. അവൻ എൻ്റെ മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ തോന്നുന്ന കുശുമ്പ് അത്രയേ ഉള്ളൂ അനു, ഇനിയുണ്ടാവില്ല. ദച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇതൊക്കെ നീ മുന്നേയും പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ അവരൊരുമിച്ച് കാണുമ്പോൾ നിന്റെ മുഖം മാറും. അനു അവളെ കളിയാക്കി. ഞാൻ പോട്ടെ, മഴ ചാരി തുടങ്ങി, കൂടുതൽ പെയ്തു തുടങ്ങുമ്പോൾ പിന്നെ വീടെത്തണം. അനു ധൃതിയിൽ തിരികെ വണ്ടിയിൽ കയറി. ഓക്കേടി. കൈവീശി കാണിച്ച് അവൾ മുന്നോട്ട് പോയി. ഗേറ്റ് ചാരിയിട്ട് ദച്ചു അകത്തേക്ക് നടന്നു. വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ രമയാൻറ്റി, ഇനി എന്തു ചെയ്യും? നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ദച്ചു രമയെ നോക്കി. വിഷമിക്കാതെ മോളെ, ഒന്നും ഉണ്ടാവില്ല. അമ്മക്കൊരു തലചുറ്റൽ. ഹരിസാറുണ്ടായിരുന്നു ഇവിടെ, പെട്ടെന്ന് കൊണ്ടുപോയതാ. രമ തലയിൽ തലോടി പറഞ്ഞിട്ടും ദച്ചു ഫോണിൽ ഹരിയെ വിളിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ രമയാണ് അവളോട് കാര്യങ്ങൾ പറഞ്ഞത്. അവളുടെ വീട്ടിലെ ജോലിക്കാരിയാണ് രമ. വളരെ കാലമായിട്ട് അവിടെയുള്ളതുകൊണ്ട് തന്നെയും ആ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ്. രണ്ട് ആൺമക്കളുടെ അമ്മയായ അവർക്ക് ദച്ചു മകളെ പോലെയാണ്. അവർക്ക് അവരോട് വലിയ സ്നേഹമാണ്. ധൃതിയിൽ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഹരിയുടെ കുറേ മിസ്ഡ് കോൾ കൂടി കണ്ടതോടെ ദച്ചു ആകെ തളർന്നു പോയിരുന്നു. ഫോൺ സൈലന്റ് ആയതുകൊണ്ട് അവളത് കേട്ടിരുന്നില്ല. തിരിച്ചു വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പുറത്ത് ഇടിച്ചു കുത്തി പെയ്യുന്ന മഴയായതുകൊണ്ട് തന്നെ സ്കൂട്ടിയിൽ പോവാൻ ഓടിയിറങ്ങിയ ദച്ചുവിനെ രമ പിടിച്ചു വെച്ചിട്ടുണ്ട്. സുകന്യ മോൾക്ക് പ്രഷർ കൂടിയതോ മറ്റാവും, അതിപ്പോൾ ശരിയായിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ മോൾ ഈ അവസ്ഥയിൽ, അതും പെരുമഴയത്ത് അങ്ങോട്ട് പോകാൻ ഞാൻ സമ്മതിച്ചു തരില്ല. അവരെന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച് പോയതല്ലേ. മോൾ വിഷമിക്കണ്ട, ഹരിസാറ് വിളിക്കും. അമ്മയോളം സ്ഥാനം നൽകി അവരുടെ വാക്കുകൾ തള്ളാനും കൊള്ളാനും വയ്യാത്ത പോലെ ദച്ചു സോഫയിൽ തളർന്നിരുന്നു. അനുവിൻ്റെ കൂടെ വന്നിറങ്ങുമ്പോൾ തന്നെ മഴ ചെറുതായി പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. അതിപ്പോൾ അതിൻ്റെ ഉഗ്രരൂപത്തിലേക്ക് മാറിയിട്ടുമുണ്ട്. ഒന്നുകൂടെ ഫോൺ ചെവിയിൽ ചേർത്തിട്ട് ദച്ചു ഹരിയെ വിളിച്ചു നോക്കി. പ്ലീസ് പ്ലീസ് പപ്പ, ഒന്ന് എടുക്ക്. പതിയെ പറയുന്ന അവളെ രമ അലിവോടെ നോക്കി. ഏത് ഹോസ്പിറ്റലാണെന്നെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ. ദച്ചു പേടിയോടെ ഓർത്ത്. തലചുറ്റലും വീഴലും അമ്മക്ക് പതിവ് പോലെ വന്നതാവും. പ്രഷർ കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. എന്നിട്ടും അല്പം പോലും സമാധാനം കിട്ടാതെ അവൾ വീണ്ടും ഹരിയെ വിളിക്കാൻ ഫോൺ എടുത്തു. അതേ നിമിഷം തന്നെയാണ് തിരിച്ചിങ്ങോട്ട് ഹരി അവളെ വിളിച്ചത്. പാതി കരച്ചിലോടെ തന്നെ ദച്ചു വിളിച്ചു.
പ്രഷർ കൂടിയതാ മോളെ, വേറെ പ്രശ്നം തന്നെയില്ല. ഇന്നിവിടെ കിടക്കാൻ പറഞ്ഞു. എന്തൊക്കെയോ ടെസ്റ്റ് കൂടിയുണ്ട്. അവളെ കൊണ്ടുപോകാൻ വണ്ടി വരും.
ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനും പെട്ട് ഹരി ഫോൺ കട്ട് ചെയ്യുമ്പോൾ രമയോട് വിവരങ്ങൾ പറഞ്ഞിട്ട് ദച്ചു മുകളിലേക്ക് ഓടി. വലിയേട്ടനോടോ ദേവേട്ടനോടോ പറഞ്ഞൂടെ അച്ഛാ, ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, എനിക്കിന്നൊരു പ്രോഗ്രാമുണ്ട്, സൂര്യ പറഞ്ഞു.
നീ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മാത്രം മതി. ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് പോരാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടല്ലേ സൂര്യ. ദേവു ഇന്ദ്രൻ ഓഫീസിൽ തന്നെയാ, അതുകൊണ്ടാ നിന്നോട് പറഞ്ഞ്.
ഇപ്രാവശ്യം ദേഷ്യമുള്ള മുകുന്ദന്റെ സ്വരം തിരിച്ചറിയാൻ കഴിഞ്ഞോണ്ടായിരിക്കും സൂര്യൊന്നും മിണ്ടിയില്ല.
ഡാൻസ് കൂത്തെന്ന് പറഞ്ഞ് നടക്കാതെ വല്ലപ്പോഴും ചുറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് കണ്ണോടിച്ച് പഠിക്കു സൂര്യ. അതൊക്കെ കൂടിയാ ജീവിതം. നിനക്കും കൂടി വേണ്ടിയിട്ടല്ലേ ഇന്ദ്രനും ദേവും കൂടി ഓടിപ്പായിന്ന്. എന്നിട്ടും ചെറിയൊരു ആവശ്യം വന്നപ്പോ അവരെ ഏൽപ്പിക്കാൻ പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? നിന്നെ കൂടി ഓഫീസിൽ കൊണ്ടുപോയിക്കോന്ന് ഞാനും നിന്റെ അമ്മയും പറയുമ്പോഴൊക്കെ അമ്മാര് പറയുന്നൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ നിനക്ക്? അവൻ കുറച്ചുകൂടി എൻജോയ് ചെയ്തോട്ടെ അച്ഛാന്ന്. ഹരി എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് നിനക്കും അറിയാലോ. അവനുള്ളൊരു പ്രശ്നം എനിക്ക് എൻ്റേത് കൂടിയാ. പറ്റില്ലെങ്കിൽ നീ ബുദ്ധിമുട്ടണ്ട, ഞാൻ വേറെ വഴി നോക്കിക്കോളാം.
ഹരി ഞങ്ങളുടെ വീട്ടിലേക്കാണോ ഞാനിപ്പോൾ പോവേണ്ടത്?
മുകുന്ദ ഫോൺ കട്ടി മുന്നേ സൂര്യ ചാടിക്കയറി ചോദിച്ചു.
അതെ
എന്ന് മാത്രം പറഞ്ഞിട്ട് മറ്റൊന്നും പറയാനാത്ത പോലെ മുകുന്ദൻ ഫോൺ കട്ട് ചെയ്തു. ചെവിയിൽ നിന്ന് ഫോൺ എടുത്തു മാറ്റി സൂര്യ റൂമിലേക്ക് നടന്നു. 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായവൻ താഴെ ഇറങ്ങി. പെട്ടെന്ന് ചെല്ലടാ മോനെ, ആ കുട്ടി പേടിച്ചു പോയി കാണും. ഉമ്മയോട് പോകുന്ന പറയാൻ ചെന്ന സൂര്യ കണ്ടപ്പോൾ തന്നെ ധൃതിയിൽ അവൻ്റെ അരികിൽ വന്നിട്ട് അവരത് പറയുമ്പോൾ തന്നെ അച്ഛനമ്മയെ വിളിച്ചു കാണുമെന്ന് അവന് തോന്നി. ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൻ വേഗം പുറത്തേക്ക് നടന്നു. പോർച്ചിൽ നിന്ന് കാറെടുത്തു. മഴ അപ്പോഴും തോർന്നിട്ടില്ല.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.